ഭാരതപ്പുഴ-ബിയ്യം കായൽ ലിങ്ക് കനാൽ നിർമ്മാണ ഉദ്ഘാടനം ബുധനാഴ്ച സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് P Nandakumar M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ponnani മണ്ഡലത്തിൽ കാർഷിക മേഖലയ്ക്ക് ഉണർവേകുന്ന ഭാരതപ്പുഴ-ബിയ്യം കായൽ ലിങ്ക് കനാൽ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ബിയ്യം പാർക്കിൽ ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്നിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് ponnani P W D rest ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ P Nandakumar M L A പറഞ്ഞു. മുപ്പത്തിയാറ് കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ചത്. ഏഴര കിലോമീറ്ററാണ് പദ്ധതിയുടെ വ്യാപ്തി. ഗുരുവായൂർ, കുന്നംകുളം, തവനൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലെ കാർഷിക ആവശ്യങ്ങൾക്ക് ഈ പദ്ധതി ഏറെ പ്രയോജനകരമാകും. മത്സ്യകൃഷി, ചെറുവ്യവസായം, ടൂറിസം തുടങ്ങിയ മേഖലകൾക്ക് ഈ പദ്ധതി ഉപകരിക്കും. ടൂറിസം മേഖലയിൽ പുതിയ നാല് പദ്ധതികൾ സർക്കാരിലേക്ക് തുടർ നടപടികൾക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ഭാരതപ്പുഴ ബിയ്യം കനാലിൻ്റെ ലിങ്കുമായി ചെയ്യുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. മുപ്പത്താറ് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇരുപത്തൊമ്പതാം തീയതി പ്രവൃത്തി ഉദ്ഘാടനം നടക്കുന്നത്. വലിയ ഒരാശ്വാസമാണ് കാർഷിക മേഖലയ്ക്കൊക്കെ ഈ പദ്ധതി വന്നാലുണ്ടാവുക. ഏകദേശം നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം, ഇമ്പിച്ചുബാവ ഒരടുത്തൊരു നിവേദനവുമായിട്ട് ഇവിടുത്തെ ആൾക്കാർ സമീപിച്ചിരുന്നു ഈ പദ്ധതി വേണമെന്ന് പറഞ്ഞിട്ട്. അന്ന് അദ്ദേഹം പറഞ്ഞു, പദ്ധതി ഏറ്റവും ന്യായമാണ്, പക്ഷേ പണം പ്രശ്നമാണ്, അതുകൊണ്ട് പദ്ധതി പെട്ടെന്ന് കഴി നടപ്പാക്കാനുള്ള പ്രയാസമുണ്ട് എന്ന് സൂചിപ്പിച്ച കാര്യം എനിക്ക് അന്ന് അറിയാം. അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് കൃഷിക്കാരുടെ ഈ ആവശ്യങ്ങളും പ്രശ്നങ്ങളും. ഏഴര കിലോമീറ്ററാണ് ലെങ്ത്ത് ഈ കനാലിനുള്ളത്. അത് കാലടി പഞ്ചായത്തിൻ്റെ നമ്മളെ എന്താ പറയുക ഈ നബ ഈ ഞാടത്തിൻ്റെ തൊട്ട് ഇപ്പുറത്തുനിന്ന് ആരംഭിച്ച് ഈ ബിയ്യം കനാൽ ബി എൽ ബിയ്യത്ത് അവസാനിപ്പിക്കുന്നതാണ്. അയ്യായിരം ഹെക്ടർ കൃഷിക്ക് ഇത് സഹായകരമാകും. മൂവായിരത്തഞ്ഞൂറ് ഹെക്ടർ വരുന്ന നെൽകൃഷിക്കും ആയിരത്തഞ്ഞൂറ് ഹെക്ടറിൽ വരുന്ന നെൽകൃഷിക്ക് പുറമേയുള്ള തെങ്ങ് മറ്റ് കൃഷിക്കും ഇതിൻ്റെ വെള്ളത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ആവശ്യമായ വെള്ളത്തിനടക്കം സഹായകരമാകും, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമടക്കം. ഇത് നാല് കോൺസ്റ്റിറ്റ്യൻസിയിലാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ponnani കോൺസ്റ്റിറ്റ്യൻസിയിലാണ്, രണ്ടാമത് കിടക്കുന്നത് ഗുരുവായൂർ കോൺസ്റ്റിറ്റ്യൻസിയിലാണ്, മൂന്നാമത് കിടക്കുന്നത് തവനൂർ മണ്ഡലത്തിലേക്കാണ്, നാലാമത് കുന്നംകുളം കോൺസ്റ്റിറ്റ്യൻസിയിലേക്കാണ് ഉള്ളത്. അവിടുത്തെ ആറ് പഞ്ചായത്തിലും ഇവിടുത്തെ നാല് പഞ്ചായത്തിലും പ്രധാനമായും കൃഷിക്ക് സഹായകരമാവുന്ന തോതിലാണ് രണ്ട് മുനിസിപ്പാലിറ്റിയിലും. മുനിസിപ്പാലിറ്റി കൃഷി അധികമില്ല, പക്ഷേ അത്രയും വലിയൊരു പ്രൊജക്റ്റാണ് ഈ പ്രൊജക്റ്റുള്ളത്.
ഈ പ്രൊജക്റ്റ് ഒരു മൾട്ടി പർപ്പസാണ് യഥാർത്ഥത്തിൽ. ഈ അയ്യായിരം ഹെക്ടർ കൃഷിക്ക് ഉപയുക്തമാണെന്ന് മാത്രമല്ല, ടൂറിസത്തിന് നല്ലൊരു ഭാവിയുള്ളതാണ് വന്നു കഴിഞ്ഞാൽ. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇപ്പോൾ ടൂറിസത്തിൻ്റെ കുറേ പ്രൊജക്റ്റുകളുടെ പ്രപ്പോസൽ നമ്മളെ മുമ്പിലുണ്ട്. ആ പ്രപ്പോസലിലേക്ക് പുറമെ പുതിയ പ്രപ്പോസൽസും ഇതിൻ്റെ ഫലമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട് അവിടെ വരികയാണെങ്കിൽ.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.